ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനെ ജയിൽ മോചിതനാക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ തെഹ്രിക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടി. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പാർട്ടി നേതാവ് അലി അമീർ ഗണ്ടാപൂർ ഇസ്ലാമാബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ജയിലിൽ ഡ്രോൺ ആക്രമണം ഉണ്ടാകും എന്ന് ഭയപ്പെടുന്നതായും ഹർജിയിലുണ്ട്. 72-കാരനായ ഇമ്രാൻഖാൻ അഡ്യാല ജയിലിലാണ് നിലവിൽ ശിക്ഷ അനുഭവിക്കുന്നത്. ഹർജിയിൽ കോടതി എന്ന് വാദം കേൾക്കുമെന്ന് ഇതുവരേക്കും വ്യക്തമായിട്ടുമില്ല. പാകിസ്ഥാൻ ഇന്ന് നേരിടുന്നത് ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള സൈനിക നീക്കങ്ങളിൽ ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്നലെ രാത്രിയിൽ ജമ്മുവിൽ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിയെന്ന് വാദിക്കുന്നു. എന്നാൽ അതെല്ലാം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കുകയും ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ഇന്നലെ പകൽ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഫോടനങ്ങൾ നടന്നു. ബലൂചിസ്ഥാൻ വിഘടനവാദികളും പോരാട്ടം ശക്തമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാനെതിരെ. ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായിട്ടുള്ള ക്വറ്റ ബലൂച് ലിബറേഷൻ ആർമി പിടിച്ചെടുത്തിട്ടുണ്ട്. ശക്തമായ ആക്രമണമാണ് മേഖലയിൽ പാക് സൈന്യത്തിനെതിരെ ബലൂച് ലിബറേഷൻ ഒരു ഭാഗത്ത് നടത്തുന്നത്, ഒരു ഭാഗത്ത് ഇന്ത്യയും. ഇതിനിടയിലാണ് ഇമ്രാൻഖാന്റെ അനുയായികളും തെരുവിലിറങ്ങിയിരിക്കുന്നത് പാകിസ്ഥാനെതിരെ. തെഹ്രിക്ക് ഇൻസാഫ് പാർട്ടിയുടെ നേതാവും പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രിയുമായ ഇമ്രാൻഖാന്റെ മോചനമാണ് അവർക്ക് വേണ്ടത്. അങ്ങനെയാണ് അനുയായികൾ തെരുവിലിറങ്ങിയത്. ലാഹോറിലാണ് ജനങ്ങൾ ഇമ്രാൻഖാന്റെ മോചനം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. പാകിസ്ഥാനെ രക്ഷിക്കാൻ ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാണ് PTI പ്രവർത്തകരുടെ ആവശ്യം. ഇസ്ലാമാബാദിലും ലാഹോറിലും കറാച്ചിയിലും എല്ലാം ഇന്ത്യൻ സേന മിസൈൽ വർഷിക്കുന്നതിനിടയിലാണ് PTI പ്രവർത്തകർ ഇമ്രാന്റെ മോചനം ആവശ്യപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ അഫ്ഗാൻ അതിർത്തിയിലെ അസ്വസ്ഥതകളും പാകിസ്ഥാന് വലിയ രൂപത്തിൽ വെല്ലുവിളി ഉയർത്തുകയാണ്. അഫ്ഗാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞുകയറ്റമുണ്ടാകുമെന്നതും താലിബാന്റെ ഭീകരവാദവും പാകിസ്ഥാന് വലിയ രൂപത്തിൽ തിരിച്ചടിയാകുന്നുണ്ട്. ശനിയാഴ്ച ഏറ്റവും വലിയ സൈനിക നടപടിയാണ് അഫ്ഗാൻ അതിർത്തിയിൽ പാക് സൈന്യം നടത്തിയത്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഷഹബാസ് ഷെരീഫ് സർക്കാരിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തിനകത്ത് സായുധ സംഘങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി റിപ്പോർട്ടുകൾ ശക്തി പ്രാപിക്കുന്നു എന്ന രൂപത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗവും വിളിച്ചിരുന്നു ഇതിനെ സംബന്ധിച്ച്. ഇന്ത്യ വിജയകരമായി നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ലോകമെമ്പാടും പാകിസ്ഥാനെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉയരുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നിരുപാധികം പരാജയപ്പെട്ടു. ഇതിന് മറുപടിയായി ഇന്ത്യ കർശന നടപടി സ്വീകരിക്കുകയും പാകിസ്ഥാന് ഉചിതമായ രൂപത്തിൽ മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ MP Shahid Khattar സ്വന്തം സർക്കാരിനെയും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും പരസ്യമായി വിമർശിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പോലും ഉച്ചരിക്കാൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഭയമാണ് എന്നാണ് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞത്. ഷഹബാസ് ഷെരീഫിനെ കുറുക്കൻ എന്ന് വിളിച്ചിട്ടായിരുന്നു ഷാഹിദ് ഖട്ടറിന്റെ പ്രസംഗം.
ഏതൊരു സൈന്യത്തിന്റെയും നേതാവ് സിംഹമാണെങ്കിൽ സൈനികർ ദുർബലരാണെങ്കിൽ പോലും അവർ സിംഹങ്ങളെ പോലെ പോരാടുമെന്ന് ഷാഹിദ് പറഞ്ഞു. പക്ഷേ നേതാവ് ഒരു കുറുക്കനാണെങ്കിൽ ധീരരായ സൈനികർ പോലും ദുർബലരായി മാറും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഒരു കുറുക്കനാണെങ്കിൽ പൊതുജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുക? നരേന്ദ്രമോദിയുടെ പേര് പോലും ഉച്ചരിക്കാൻ ഭയപ്പെടുന്ന ഒരു നേതാവ് നമുക്കുണ്ട്, ഷഹബാസ് ഷെരീഫ്. തന്റെ പ്രസംഗത്തിൽ നരേന്ദ്രമോദിയുടെ പേര് പോലും ഉപയോഗിച്ചില്ല എന്നും ഷാഹിദ് ഖട്ടർ പ്രതികരിച്ചു. ഇങ്ങോട്ട് തരുന്നതിന്റെ അതേ അളവിൽ അല്ല, നൂറിരട്ടി ശക്തിയിൽ തിരിച്ചു കൊടുക്കും. ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് ഇന്ത്യ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ രീതിയിലാണ്. അടിച്ചിടത്ത് തന്നെ പിന്നെയും അടിക്കുമ്പോഴാണ് എതിരാളി ഭയപ്പെടുക, ദുർബലനായി മാറുക. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ മാർഗം തകർത്തത്. പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് Pakistan airborne warning and control system നഷ്ടപ്പെട്ടത്. പഞ്ചാബ് പ്രവിശ്യയിൽ വെച്ചിട്ടാണ് ഈ നിരീക്ഷണ ജെറ്റ് ഇന്ത്യ തകർത്തത് എന്നാണ് റിപ്പോർട്ട്. എന്താണ് അവാക്സ് അഥവാ AWACS? രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ദീർഘദൂര റഡാർ നിരീക്ഷണവും വ്യോമ പ്രതിരോധത്തിന്റെ കമാൻഡിംഗ് നിയന്ത്രണവും സാധ്യമാകുന്ന ഒരു തരം വിമാനമാണിത്. ഇത്തരത്തിലുള്ള ഓരോ വിമാനത്തിനും കോടികളാണ് വില. പ്രത്യേക രീതിയിലുള്ള ശക്തമായിട്ടുള്ള റഡാർ സംവിധാനങ്ങൾ ഈ വിമാനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കും. കിലോമീറ്ററുകൾക്കകലെ ആകാശത്തിലൂടെയും ഭൂമിയിലൂടെയും ഭൂമിയുടെ ഉപരിതലത്തിലൂടെയുമുള്ള അതിക്രമിച്ച് കയറലുകൾ കണ്ടെത്താനും അവയെ ട്രാക്ക് ചെയ്യാനുമെല്ലാം ഈ റഡാറുകൾക്ക് സാധിക്കും. ഈ വിവരങ്ങൾ സെക്കൻഡുകൾക്കകം കരയിലോ കടലിലോ വായുവിലോ ഉള്ള മറ്റ് കേന്ദ്രങ്ങൾക്ക് കൈമാറുകയും അതിക്രമിച്ച് കയറലുകൾ എല്ലാത്തിനും എതിരെയുള്ള സൈനികമോ അതല്ലാതെയോ ആയ നടപടികൾ ഏകോപിപ്പിക്കുകയും ചെയ്യും. ഇത്രയും സങ്കീർണമായ കാര്യങ്ങൾ ഏതാനും സെക്കൻഡുകൾ കൊണ്ടായിരിക്കും ഈ അവാക്സ് നിർവഹിക്കുക. AI പോലെയുള്ള സാങ്കേതിക വിദ്യ നിറഞ്ഞു നിൽക്കുന്ന ആധുനിക യുദ്ധമുഖത്ത് ഇത്തരം സംവിധാനങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്. പക്ഷേ തടസ്സമില്ലാതെ സൈനിക പ്രതികരണം സാധ്യമാക്കുന്ന തരത്തിൽ ഒരു ഫ്ലൈയിങ് കമാൻഡ് ആൻഡ് കൺട്രോൾ ഹബ്ബായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ടിത്. ഈ വ്യോമ പ്രതിരോധം നഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് പാകിസ്ഥാൻ ഇന്നലെ രാത്രി അനുഭവിച്ചത്. മറ്റ് രാജ്യങ്ങളുടെയും വേൾഡ് ബാങ്കിന്റെയും സഹായം കൊണ്ട് മാത്രം തട്ടിമുട്ടിപ്പോകുന്ന ദരിദ്ര രാജ്യമായിട്ടുള്ള പാകിസ്ഥാന് കോടികൾ മുടക്കി ഇത്തരത്തിലുള്ള നിരീക്ഷണ സംവിധാനം സംഘടിപ്പിക്കാൻ അടുത്ത കാലത്തൊന്നും കഴിയില്ല. എന്നാൽ തെണ്ടിപ്പെറുക്കിയെടുത്ത് ഉണ്ടാക്കിയ വിമാനമാർഗമോ അത് ഇന്ത്യ നിമിഷങ്ങൾ കൊണ്ട് തകർക്കുകയും ചെയ്തു. ഇന്ത്യ പാക് സംഘർഷം ശക്തമാകുന്നതിനിടയിൽ പാകിസ്ഥാന്റെ സൈനിക തലപ്പത്തും വലിയ രൂപത്തിൽ അട്ടിമറി നീക്കങ്ങൾ നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ സൈനിക മേധാവി ജനറൽ അസീം മുനീർ അറസ്റ്റ് ചെയ്യപ്പെട്ടതായും Chairman Joint Chiefs and Staff Committee General Sahir Shamshad Mirza അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു സൈനിക അട്ടിമറി നടന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യമോ സർക്കാരോ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരണം നൽകിയിട്ടില്ലെങ്കിലും ലഫ്റ്റനന്റ് ജനറൽ സാഹിർ ഷംഷാദ് മിർസ പുതിയ പാകിസ്ഥാൻ സൈനിക മേധാവിയായി ചുമതലയേൽക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
അട്ടിമറി അഭ്യൂഹം പ്രചരിക്കുന്നതിനിടയിൽ കേണലുകൾ, മേജർമാർ, ക്യാപ്റ്റന്മാർ എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഇടത്തരം റാങ്കിങ്ങിലുള്ള പാകിസ്ഥാൻ ആർമി ഓഫീസർമാരുടെ ഒരു സംഘം കരസേനാ മേധാവി ജനറൽ അസീം മുനീറിന്റെ അടിയന്തര രാജി ആവശ്യപ്പെട്ട് രൂക്ഷമായിട്ടുള്ള വിമർശനം അടങ്ങിയ ഒരു കത്തെഴുതിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രാഷ്ട്രീയ വിയോജിപ്പുകൾ നിശബ്ദമാക്കാനും തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ കൃത്രിമം കാണിക്കാനും പത്രസ്വാതന്ത്ര്യം കുറയ്ക്കാനും രാജ്യത്തിന്റെ നിലവിലുള്ള രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധികൾ കൂടുതൽ ആഴത്തിലാക്കാനും മുനീർ സൈന്യത്തെ ആയുധമാക്കിയതായി കത്തിൽ ആരോപിക്കുന്നുണ്ട്. 2022 നവംബറിൽ സൈന്യത്തിന്റെ ചുമതല ഏറ്റെടുത്ത അസീം മുനീറിനെ അദ്ദേഹത്തിനെതിരെ വലിയ രൂപത്തിൽ വികാരവും രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അടുത്ത ആളാണ് സാഹിർ ഷംഷാദ് മിർസ. വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ സായുധ സേനയിൽ വലിയ തോതിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് സാഹിർ ഷംഷാദ് മിർസ. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അദ്ദേഹം സൈന്യത്തെ തന്റെ യഥാർത്ഥ കുടുംബമെന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫ് അഥവാ CGS, അതിന്റെ Director General of Military Operations DGMO, ഇതൊക്കെ ഉൾപ്പെടെയുള്ള നിരവധി പ്രധാനപ്പെട്ട പദവികൾ മിർസ നിർവഹിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ശക്തി കേന്ദ്രങ്ങളായി അടുത്ത ബന്ധമുള്ള ഒരു നിർണായക സ്ഥാനമായിട്ടുള്ള റാവൽപിണ്ടിയുടെ കോപ്സ് കമാൻഡറായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യൻ നഗരങ്ങളിലെ ആക്രമണ ശ്രമം നടത്തിയ പാകിസ്ഥാനെ ഇന്ത്യ ശക്തമായ രൂപത്തിൽ തിരിച്ചടി നൽകി. പാക് തലസ്ഥാനമായിട്ടുള്ള ഇസ്ലാമാബാദ്, കറാച്ചി, ലാഹോർ എന്നിവിടങ്ങളിൽ ഇന്ത്യ ശക്തമായ രൂപത്തിൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യ ജമ്മു കാശ്മീരിന് പുറമെ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിലും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടതോടുകൂടി ശക്തമായ രൂപത്തിൽ പ്രത്യാക്രമണം തയ്യാറാക്കി വെച്ചു ഇന്ത്യ. പാക് പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപം വരെ ഇന്ത്യൻ ഡ്രോണുകൾ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയതായും വിവരമുണ്ട്. ലാഹോറിലും റാവൽപിണ്ടിയിലും കനത്ത ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. കറാച്ചി തുറമുഖത്ത് ഇന്ത്യൻ നാവികസേന നടത്തിയ ആക്രമണമാണ് ഏറ്റവും ശ്രദ്ധേയമായത്. 1971-ന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ മൂന്ന് സായുധ സേനകളും ഒരുമിച്ച് പാകിസ്ഥാനെതിരെ ആക്രമണം അഴിച്ചുവിടുന്നത്.